എല്ലാവർക്കും ഇ ടി വാച്ച് ലിസ്റ്റിലേക്ക് സ്വാഗതം. വിവിധ സ്റ്റോക്ക് ബ്രോക്കേഴ്സും വിദഗ്ധരും റെക്കമെൻഡ് ചെയ്യുന്ന ഓഹരികളെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ പ്രധാനമായും മൂന്ന് ഓഹരികളാണ് പരിഗണിക്കുന്നത്. ഒന്ന് ആർ സി എഫ്, രണ്ട് എക്സൈഡ്, മൂന്ന് എച്ച് ഡി എഫ് സി. ഒന്നാമത്തെ ഓഹരിയായ rashtriya chemicals and fertilisers limited ഇപ്പോഴത്തെ വില ഏകദേശം നൂറ്റി അൻപത്തിനാല് രൂപ പത്ത് പൈസയാണ്. ഇരുപത്താറ് ശതമാനം ഗ്രോത്തെങ്കിലും വിദഗ്ധർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പിന്റുവിന് ഈ ഓഹരിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസർ ഒരു പബ്ലിക് സെക്ടർ കമ്പനിയാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് എഴുപത്തഞ്ച് ശതമാനത്തോളം ഓഹരി വീതമുള്ള കമ്പനിയാണ്. നല്ല രീതിയിൽ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഒരു ഇപ്പം കറണ്ട് പ്രൈസൊക്കെ വെച്ച് റീസെൻ്റായിട്ട് കൊടുത്തിട്ടുള്ള ലാഭവിഹിതമൊക്കെ നോക്കുമ്പോൾ ത്രീ പെർസെൻറ്റേജിന് മേലെ ഡിവിഡൻഡ് ഈൽഡുണ്ട്. അത് ഈ മൊത്തത്തിലൊരു പബ്ലിക് സെക്ടർ സ്റ്റോക്കുകളൊക്കെ വലിയ രീതിയിൽ ഡിവിഡൻഡ് ഗവൺമെൻറ് നൽകുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കി ഒരു സമയത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർ പോലും ഉണ്ട്. അപ്പം തൊട്ട് മുന്നത്തെ ഇപ്പം ഫിനാൻഷ്യൽ ട്വൻറ്റി ഫോറിലെ ഡേറ്റകളൊന്നും കിട്ടിയിട്ടില്ല. ഫിനാൻഷ്യൽ ട്വൻറ്റി ത്രീയിലെ ഡേറ്റ നോക്കുമ്പോൾ അറുപത്തി മൂവായിരം കോടി രൂപയാണ് ഗവൺമെൻറ് ഡിവിഡൻഡ് ഇനത്തിൽ തന്നെ പോയിട്ടുള്ളത്. അപ്പം പലരും പബ്ലിക് സെക്ടർ സ്റ്റോക്കുകളൊക്കെ പരിഗണിക്കാനും അതൊരു കാരണമായിട്ട് എടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ഒരു പി എസ് യു കമ്പനിയാണ്, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് എഴുപത്തഞ്ച് ശതമാനത്തോളം അതിൻ്റെ ഓഹരി വിഹിതമുണ്ട്. ഫെർട്ടിലൈസറും ഇൻഡസ്ട്രിയൽ കെമിക്കൽസുമാണ് അവരുടെ മെയിൻ പ്രോഡക്റ്റുകൾ. ഇപ്പം ഓവറോളായിട്ട് അതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ നോക്കുമ്പോൾ നമുക്ക് അത്ര അട്രാക്റ്റീവായിട്ട് ആദ്യഘട്ടത്തിൽ തോന്നത്തില്ലായിരിക്കും. പക്ഷേ ഒരു റീസെൻ്റായിട്ട് കുറേയൊക്കെ അതിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മളതിൻ്റെ ഒരു ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ ഒക്കെ നോക്കുമ്പോൾ അത് റെഡ്യൂസ് ചെയ്തായിട്ട് റെഡ്യൂസ് ചെയ്തായിട്ട് കാണാം. അതിൻ്റെ ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ അർത്ഥമെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടത് മെച്ചപ്പെടുന്നതായിട്ടാണ് അതിൻ്റെ സൂചന. അതേപോലെ തന്നെ പ്രോഫിറ്റ് റൈസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു മാർജിൻ അതേപോലെ ഫോൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാവും ഉണ്ടാവും ഉണ്ട് അതിൻ്റെ പിന്നിൽ. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഡി എസ് എഫ് ഐസ് ഒരേ സമയം സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് സെല്ല് ചെയ്യുന്നതും നമുക്ക് ചില സമയത്തൊക്കെ ഒരു കോസ് ഓഫ് കൺസേൺ ആണ്. പക്ഷേ ഇന്നത്തെ ഒരു ഇന്ത്യൻ മാർക്കറ്റിൻ്റെയൊക്കെ ഒരു സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ റീറ്റെയിൽസും വളരെയധികം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് സെല്ലിങ് നമുക്ക് എപ്പോഴും ഒരു സൂചനയായിട്ട് എടുക്കുന്നതൊക്കെ നല്ലതാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരുടെക്കാട്ടും കൂടുതൽ ഡേറ്റകളും കാര്യങ്ങളും ഒക്കെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ അവർക്ക് ആക്സസിബിളാണ്. പിന്നെ മാത്രമല്ല വളരെ സയൻറ്റിഫിക് ആയിട്ടായിരിക്കും അവർ ആ കാര്യങ്ങൾ എടുക്കുന്നത്. ഒരു റീറ്റെയിലർ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ ടൈം ഫ്രെയിം കണക്കൂട്ടിയിട്ടായിരിക്കും അവരെടുക്കുന്നത്. അപ്പം നമ്മളെക്കാട്ടും കൂടുതൽ നിഗമനങ്ങളും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും. അതിൻ്റെ അർത്ഥം ഇപ്പോൾ എഫ് ഐസും ഡി എസും സെല്ല് ചെയ്തുകൊണ്ട് മാത്രമേ സ്റ്റോക്ക് താഴെ പോകുന്നല്ല. പക്ഷേ നമുക്ക് കുറച്ച് പാരാമീറ്റേഴ്സ് നമുക്കൊരു ഒരു സ്റ്റോക്കിനെ പറ്റി ജഡ്ജ് ചെയ്യുമ്പോൾ എടുക്കുമ്പം ഇപ്പം ചില സ്ഥലത്ത് സാമ്പത്തികമായി അതിൻ്റെ അടിസ്ഥാന നിലകളൊക്കെ മെച്ചപ്പെടുന്ന കാണുമ്പോൾ F S D S sell ചെയ്യുന്ന ഒരു പോയിൻ്റായിട്ട് നമ്മൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സെയിൽസ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പം ബുക്ക് വാല്യൂ ഈ റീസെൻ്റ്ലി ഉള്ള ഇത് വെച്ച് നോക്കുമ്പോൾ റൈസ് ചെയ്യുന്നതായിട്ട് കാണാം. ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് ഒരു നെറ്റ് അസറ്റ് വാല്യൂ ആണ്. അതായത് ഒരു ഒരു വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഒരു കമ്പനീനെ മൊത്തത്തിൽ സ്ക്രാപ്പ് ചെയ്താൽ, തൂക്കി വിറ്റാൽ ഒരു ഓഹരിയിൽ കിട്ടാവുന്ന ഒരു വിലയാണ്. അത് ഇമ്പ്രൂവ് ചെയ്യുന്നത് അടിസ്ഥാനപരമായിട്ടൊരു ആ ഒരു ഓഹരിയുടെ ഒരു വാല്യൂ കാണിക്കുന്നതാണ്. Price to book value improve ചെയ്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇൻഡസ്ട്രി ആവറേജിൻ്റെ മേളിലാണത്. പിന്നെ ഡിവിഡൻഡ് ഈൽഡ് ത്രീ പെർസെൻറ്റ് ഉണ്ട് റീസെൻ്റ്ലി വെച്ച് നോക്കുമ്പം. കഴിഞ്ഞ ഫിനാൻഷ്യലിൽ ത്രീ ഒരു ഓഹരിയിൽ മൂന്ന് രൂപയുടെ അധികം കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു ഡിവിഡൻഡ് പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ത്രീ പെർസെൻറ്റ് എബോവ് ഈൽഡ് വളരെ പോസിറ്റീവാണ്. പിന്നെ ഓഹരിയുടെ വില ഇപ്പം നൂറ്റമ്പത്തിനാലാന്ന് ശിവൻ സാർ പറഞ്ഞു. അവൻ്റെ ഒരു വൺ ഇയർ ഹൈ എന്ന് പറയുന്നത് വൺ നയൻറ്റി വൺ ആണ്. ലോ വൺ ഇയർ ഫ്രെയിമിൽ വൺ ടെൻ ആണ്. അപ്പം അതിൻ്റെ അർത്ഥം ഇയറിൽ വൺ ഇയർ ഹൈന്ന് നയൻറ്റി പെർസെൻറ്റേജോളം ഇപ്പോൾ താഴെയാണ്, ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് എന്നാൽ ലോയുടെ മേളിലുമാണ്. പക്ഷെ നയൻറ്റി നയൻറ്റീൻ പെർസെൻറ്റേജോളം ഇപ്പം നേരത്തെ പല അനലിസ്റ്റുകളെ റെക്കമെൻഡ് ചെയ്തേക്കുന്ന നിലവാരങ്ങളുടെ സമീപമാണ് അത് നിൽക്കുന്നത്. ആ ഒരു ഹൈ എന്ന് പറയുന്നത് മാർക്കറ്റ് ഓൾ ടൈം ഹൈയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോഴും അങ്ങനെ നോക്കുമ്പം സ്റ്റോക്കിന് ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് ആ രീതിയിൽ. പിന്നെ സെക്ടറിലായിട്ടൊരു റാലി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പബ്ലിക് സെക്ടർ സ്റ്റോക്കുകളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു നടന്നിട്ടുണ്ട്. ഇപ്പം ഇലക്ഷൻ സീസണിൽ മാത്രം പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൻ്റെ ക്യാപിറ്റൽ അപ്രിസിയേഷൻ, അവരുടെ മൂല മൂല്യ വിപണി മൂല്യത്തിലുണ്ടായ വർധന തന്നെ ഏഴ് ലക്ഷം കോടിയാണെന്നൊക്കെ റീസെൻ്റ് ഒരു കണക്ക് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ അതിനേക്കാളേറെ ഞാൻ മുന്നോട്ടുള്ള ഇവരുടെ ഒരു ഇതിൻ്റെ നമുക്ക് ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല.
അല്ല, അത് നമ്മുടെ ദൗത്യമല്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആളുകൾക്ക് ഒരു നല്ല തീരുമാനം എടുക്കാനുള്ള ചില വെളിച്ചം നൽകുക എന്ന് മാത്രമേ നമ്മുടെ ലക്ഷ്യമുള്ളൂ.
അതെ അതെ അതെ
നമ്മൾ ആരെയും ഏതെങ്കിലും സ്റ്റോക്ക് വാങ്ങാൻ വേണ്ടി നമ്മൾ പ്രേരിപ്പിക്കുന്നില്ല. ഒരു സ്റ്റോക്കിനെ കുറിച്ചുള്ള ഫണ്ടമെൻ്റൽ ആയ സംഗതികളും മാർക്കറ്റുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്യുക മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ ഉത്തരവാദിത്തമുള്ളൊരു മാധ്യമ സ്ഥാപനം എന്നുള്ളത് നമ്മളും അതിന് നമ്മൾ അതിൻ്റെ ഭാഗമാകുന്നത് ഓഹരി വിപണി എന്ന് പറയുന്നത് കുറേ അനുമാനങ്ങളുടെയും നിഗമനങ്ങളുടെയും ഒക്കെ ഉള്ളൊരു യുക്തിയുടെയും ഒക്കെ ഒരു ഇടപെടലാണ്. അപ്പം നമ്മൾ അതിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന വിവരങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനം നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കുറേ അതിൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി മുന്നോട്ട് ഇവരെന്തുകൊണ്ടത് പറയാനുള്ള സാധ്യത ഞാൻ പ്രധാനമായിട്ടും കാണുന്നത്, ഇപ്പോഴത്തെ സർക്കാരിന് അധികാരം നിലനിർത്താൻ കഴിയുമാണെങ്കിൽ വരുന്ന ബഡ്ജറ്റ് വളരെ നിർണായകമായിരിക്കും. അഗ്രി സെക്ടർ പിന്നെ വളരെയധികം ഫോക്കസ് ഈ ഗവൺമെൻറ് ഇപ്പം നിലവിലുള്ള എൻ ഡി എ സർക്കാർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി പത്തൊമ്പത് സമയത്തൊക്കെ വന്നിട്ടുള്ളൊരു കാർഷിക നിയമം വന്നിട്ട് പിൻവലിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മൂന്നാം തവണയും വളരെ ശക് ഒരു ശക്തമായ നിലയിലാണ് ആ സർക്കാർ വരുന്നതെങ്കിൽ കൂടുതൽ റിഫോംസ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാം. ഒരു യുക്തി പറയുന്നത് മാത്രമാണ്. കാര്യം അവർക്ക് ആ കംഫർട്ടബിൾ മെജോറിറ്റിയിൽ വരുന്നു, ആ മാൻഡേറ്റ് ഉണ്ടെങ്കിൽ അവർ വീണ്ടും അതിന് ശ്രമിക്കാം. ഗവൺമെൻറ് അങ്ങനെയുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് കാണിക്കുന്ന ഒരു ഗവൺമെൻറ്റുമാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അഗ്രി സെക്ടറിൽ നിന്നുള്ള രീതിയിലും ഫെർട്ടിലൈസർ എന്നുള്ള രീതിയിലും കർഷകർ വരുമാനം വർദ്ധിപ്പിക്കുമെന്നൊക്കെ പറയുന്നൊരു സർക്കാരിൻ്റെ ഭാഗത്ത് റിഫോംസ് വരാമെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിഷ്യറിയും കൂടിയാണ് ഈ സ്റ്റോക്ക് എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു വെക്കാനുള്ള ഒരു യുക്തി. അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള ഓഹരികളെല്ലാം കയറിപ്പോയപ്പോൾ ഈ പറഞ്ഞ തന്നെ fifty two week high, one year high ഇപ്പോഴും ഒരു ട്വൻറ്റി പെർസെൻറ്റ് താഴെ നിൽക്കുന്നതിൻ്റെ അകത്തെ ഒരു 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 ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ചിലർ കാണാം. ഇതൊക്കെ കണ്ടിട്ടായിരിക്കണം അനലിസ്റ്റുകൾ അങ്ങനെ പറഞ്ഞെന്ന് കരുതുന്നു.
ഇനി നമുക്ക് രണ്ടാമത്തെ ഓഹരി രാജ്യത്തെ പ്രമുഖ ബാറ്ററി നിർമ്മാതാക്കളായ എക്സൈഡ് ഇൻഡസ്ട്രീസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ നിലവിലെ മാർക്കറ്റ് പ്രൈസ് നാനൂറ്റി എൺപത്തെട്ട് രൂപയോളമാണ്. ഒരു പതിനഞ്ച് ശതമാനം അപ്പാണ് ഒട്ടുമിക്ക ഓഹരി വിദഗ്ധരും സജസ്റ്റ് ചെയ്യുന്നത്. അതേസമയത്ത് അവരെല്ലാം നാനൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പ് ലോസും പറയുന്നുണ്ട്. എത്രമാത്രം സാധ്യതയുണ്ട് ഈ ഓഹരിക്ക് മുന്നോട്ട് കുതിക്കാൻ?
എക്സൈഡ് ഇൻഡസ്ട്രീസ് സ്റ്റോറേജ് ബാറ്ററീസിൻ്റെ ഒരു സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. നമുക്കെല്ലാം പേര് കേട്ട് പരിചിതമായിട്ടുള്ള കമ്പനി തന്നെയാണ്. ഒരു വാഹനം ഓടിക്കുന്ന ആളാണെങ്കിൽ ടു വീലർ ആയാലും ഫോർ വീലർ ആയാലും ഇതിൻ്റെ ഒരു ബാറ്ററി സെറ്റൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പിന്നെ ഒരു കഴിഞ്ഞ രണ്ട് മാസത്തിനിടെയാണെങ്കിൽ ഓഹരി വളരെയധികം കുതിച്ചാട്ടം നടത്തിയിട്ടുണ്ട്. അറുപത്തിമൂന്ന് ശതമാനം വർധന. ഏപ്രിൽ ആദ്യ വാരങ്ങളിൽ മുന്നൂറ് രൂപ നിലവാരങ്ങളിൽ നിന്ന് ഓഹരിയാണ് പെട്ടെന്ന് ഈ അഞ്ഞൂറ് രൂപ നിലവാരങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ മാർക്കറ്റ് ഏറ്റവും അധികം മുന്നിൽ കാണുന്ന ഇവൻറ്റ് ഇലക്ഷൻ റിസൾട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള മാർക്കറ്റ് മൂവ്മെൻറ്റ് ഈ ഓഹരിയിൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വേണേൽ വരാം, അല്ലെങ്കിൽ മാർക്കറ്റ് അതിപ്പം മാർക്കറ്റ് പ്രതീക്ഷയിൽ മികച്ചൊരു റിസൾട്ടാണ് വരുന്നതെങ്കിൽ റാലി ചെയ്യുവാണെങ്കിൽ റാലി ചെയ്യാം, അങ്ങനെ ഒരു സാധ്യതയിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റലായിട്ട് നമ്മൾ നോക്കുമ്പോഴും വരുമാനത്തിൻ്റെ ഒരു എഴുപത്തിനാല് ശതമാനമൊക്കെ വരുന്നത് സ്റ്റോറേജ് ബാറ്ററി ഇതിൽ നിന്നാണ്. അപ്പോൾ അവരത് രണ്ടായിരത്തി പതിനെട്ട് മുതലൊക്കെ തന്നെ ലിഥിയം അയൺ ബാറ്ററികളിലേക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ട്രെൻഡിലോട്ട് അവർ മാറാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അതിന് വേണ്ടിയിട്ട് പുതിയ ഫാക്ടറികൾ അവർ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള production financial year twenty two twenty twenty ടൂവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വരുന്ന പോയിൻ്റ് എന്ന് പറഞ്ഞാൽ അന്ന് കിട്ടിയ ചില കരാറുകൾ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ടൈമാണ് ഈ വരാൻ പോകുന്ന ഈ സാമ്പത്തിക വർഷം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലൊക്കെ അതൊരു എഴുന്നൂറ് എണ്ണൂറ് കോടി രൂപയുടെ കരാർ ആ ലിഥിയം അയൺ ബാറ്ററി കിട്ടിയതിൻ്റെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ അത് നമ്മളൊരു ഫോർവേഡായിട്ട് നോക്കുമ്പോൾ അവരുടെ ഇൻകത്തിലും പ്രോഫിറ്റിലും ഒക്കെ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ഇത് സാധ്യതയോടെ കണ്ടിട്ടാവാം ചിലപ്പോൾ ഈ ഓഹരികളൊക്കെ വില കൂടിയിട്ടുണ്ടാവുക. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓട്ടോ സെക്ടറിൽ ഒരു റാലി നടക്കുന്നുണ്ട്. അപ്പം ഓട്ടോ ആൻസിലറി എന്നുള്ള രീതിയിലും ഈ ഓഹരിക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അവിടെ സെയിൽസെല്ലാം വളരെയധികം കൂടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ അതായത് മെയിൻ ഇവർ ഇവരുടെ പ്രോഡക്റ്റ് കൊടുക്കുന്ന സെക്ടർ വളരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവനും അതിൻ്റെ മെച്ചം കിട്ടുമല്ലോ.
കൂടാതെ സോളാർ എനർജി സെക്ഷനിലും സർക്കാർ വൻ പരിഷ്കാരങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പോൾ ആൾട്ടർനേറ്റീവ് എനർജിക്ക് സർക്കാർ നൽകുന്ന പരിഗണനയും ഒരുപക്ഷെ ഈ ബാറ്ററി ഇൻഡസ്ട്രിയെ സഹായിച്ചേക്കും.
സഹായിച്ചേക്കുമ്പോൾ നമുക്ക് പറയാനേ ഇപ്പം നിലവിൽ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മെയിൻ ഇൻകം എന്ന് പറയുന്നത് സ്റ്റോറേജ് ബാറ്ററീസ് ആണ് വരുന്നത്. അത് ഓട്ടോ റിലേറ്റ് ഓട്ടോ മൊബൈൽ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
യെസ്,
നിലവിൽ അവർ പിന്നീട് ഒരു ഷിഫ്റ്റിന് ശ്രമിച്ചേക്കുന്നത് ലിഥിയം അയൺ ബാറ്ററിയിലായിട്ടാണ്. പക്ഷേ അവിടെ നമുക്ക് വേറെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റും, ഇവർ high performance sealed batteries five ജിയിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈവ് ജിയുടെ ഇനി വളരെയധികം സ്കെയിൽ ചെയ്യാൻ പോകുന്നു. ഇപ്പം വോഡാഫോൺ പോലെ ഇനി ഫൈവ് ജിയിലോട്ട് ഫോറേ ചെയ്യാൻ പോകുന്നു. അപ്പോൾ ടെലികോം സെക്ടറിലോട്ട് അവർക്കൊരു ഫോക്കസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ആ ഇൻഡസ്ട്രി ഒരു കൺസോൾട്ടേഷനൊക്കെ കഴിഞ്ഞ് ഇനി എക്സ്പാൻഷനുള്ളൊരു ഒരു ചില ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയാണ്. അവിടുന്ന് കൂടുതൽ ബിസിനസ് കിട്ടാൻ ആ കമ്പനിയെ സംബന്ധിച്ച് വളരെയധികം മുന്നോട്ട് പോകാൻ സഹായിക്കുന്നൊരു ഘടകമാണ്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇത്രയും ഒരു അറുപത്തിമൂന്ന് ശതമാനം വർധനയും കാര്യങ്ങളും വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന മാർക്കറ്റിൻ്റെ കാര്യങ്ങൾ നമ്മളൊരു മനസ്സിൽ വെക്കണം. ഒരു ഒരു പുതിയതായിട്ട് ഇനി വാങ്ങാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച്, അല്ല നിലവിൽ കയറി കംഫർട്ടബിളായിട്ടൊരു പ്രോഫിറ്റ് ഉള്ളവരെ സംബന്ധിച്ച് കാര്യങ്ങൾ കണ്ടും നോക്കിയും കണ്ടും മുന്നോട്ട് പോകാൻ കഴിയും. ഓട്ടോ സെക്ടറിൻ്റെ റാലി ഇതിൻ്റെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നോട്ടായാലും ഈ ഓഹരിയെ പറ്റി ശ്രദ്ധിക്കുന്നവർ ഓട്ടോ സെക്ടറിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. ഇവരുടെ ലിഥിയം ബാറ്ററീസിൻ്റെ അത് വരുന്ന പുതിയ അപ്ഡേറ്റ്സുകളെ പറ്റിയൊക്കെ ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിനെ കുറിച്ച് സംസാരിക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കുകളിലൊന്നാണ്. ആയിരത്തി അഞ്ഞൂറ് ലെവലിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും ഈ സ്റ്റോക്ക് മുന്നോട്ട് കുതിക്കും അല്ലെങ്കിൽ മുന്നോട്ട് പോകുമെന്നാണ് വിദഗ്ധർ അവരുടെ അഭിപ്രായം പറയുന്നത്. എത്രമാത്രം ശരിയാണെന്ന് നമുക്കറിയില്ല. എങ്കിലും അവരതിന് സ്റ്റോപ്പ് ലോസ് ആയിട്ട് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. എന്ന് വെച്ചാൽ വളരെ ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ് ഇവർ പറയുന്നത്. ഈ ഓഹരിയുടെ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ വെറി ചെറിയൊരു സ്റ്റോപ്പ് ലോസ് ആണ് പറയുന്നത്. ടാർഗറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വരെ പോയേക്കാം എന്നാണ് പറയുന്നത്. എന്താണ് ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഓഹരിയുടെ ഒരു ഭാവി?
മെർജിന് ശേഷം വളരെയധികം വലിയൊരു സ്റ്റോക്കായി മാറിയേക്കുന്നതാണ് H D F C bank എന്ന് പറയുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ബാങ്കാണ്, കൊമേഴ്ഷ്യൽ ബാങ്കാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ലാർജസ്റ്റ് പ്രൈവറ്റ് സെക്ടർ ബാങ്കാണ്. അവർക്ക് ആ മെർജറിൽ കൂടെ ഉണ്ടായേക്കുന്ന ബാലാരിഷ്ടതകൾ കാരണമാണ് അവരിപ്പോൾ അതിന് ശേഷമുള്ള വലിയൊരു കുതിപ്പ് ഉണ്ടാകാതെ നിൽക്കുന്നത്. പക്ഷെ അത് വളരെ അവർ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള മാനേജ്മെൻറ്റ് ടീമാണ്. അവരതെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മെർജറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡിസ്കൗണ്ട് ചെയ്യാറായിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം. പിന്നെ മാത്രമല്ല, ഇപ്പം ഇന്നലെ പോലും വന്ന വാർത്ത ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്താണ്. അപ്പോൾ എക്കണോമി ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോൾ, മാക്രോ എക്കണോമിക് രീതിയിൽ പെർഫോം ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ബെനിഫിഷ്യറി ഫിനാൻസ് സെക്ടറാണ്. അപ്പോൾ അവിടുത്തെ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ളൊരു പ്ലെയറിന് അതിൻ്റെ ബെനിഫിറ്റ് എന്തായാലും ഉണ്ടാവണമല്ലോ. അതിനോടൊപ്പം തന്നെ നമ്മൾ നോ പിന്നെ എൻ്റെ ഇതൊരു നോക്കുകയാണെങ്കിൽ ഒരു കാര്യം എന്ന് പറഞ്ഞപ്പോൾ റീസെൻ്റ്ലി എസ് ആൻഡ് പി, ലോകത്തെ ഏറ്റവും വലിയൊരു ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള അവർ ഇവരുടെ റേറ്റിംഗ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, സ്റ്റേബിളിൽ നിന്ന് പോസിറ്റീവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവരും ഈ പറഞ്ഞ മെർജറിൻ്റെ ഇതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതായത് റീസെൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചറൽ ആ ഒരു ചേഞ്ചസൊക്കെ ഇനി ബെനിഫിറ്റ് ബെനിഫിറ്റായിട്ട് വരും എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് അവരുടെ ആ റിസർച്ച് റിപ്പോർട്ടിലെ കമൻറ്റുകളൊക്കെ വരുന്നത്. അതിന് അതിനേക്കാളേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ കാണുന്നത് എം എം എസ് സി ഐയുടെയാണ്, മോർഗൻ സ്റ്റാൻലി ക്യാപിറ്റൽ ഇൻഫർമേഷൻ ഒരു എമർജിംഗ് ഇൻഡെക്സിൽ ഈ മെർജറിന് ശേഷം ഉണ്ടായേക്കുന്ന ഒരു റീസ്ട്രക്ചറിലൂടെ അല്ലെങ്കിൽ റീബാലൻസിലൂടെ ഇനി ഓഗസ്റ്റിലാണ് അടുത്ത റീബാലൻസ് വരാൻ പോകുന്നത് ഇൻഡെക്സിൽ. അതിൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു വെയിറ്റേജ് ഡബിൾ ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്, അതിൻ്റെ ഒരു സൈസ് കൊണ്ടൊക്കെ തന്നെ. ആ ഡബിൾ ആകുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് പാസീവായിട്ട് കുറേ ഇതിന് സ്റ്റോക്കുകൾ വാങ്ങേണ്ടി വരും. അതായത് ഒരു ഫൈവ് പോയിൻറ്റ് ടു, ഇപ്പം ഇന്നലെ മണി ഇന്നലെ വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ഫൈവ് പോയിൻറ്റ് ടു ബില്യൺ വർ ഡോളറിൻ്റെ വർത്തായിട്ടുള്ള ഒരു ബൈയിങ് നമുക്ക് ബൈ ഓഗസ്റ്റോട് കാണാൻ കഴിയും. എന്ന് പറയാണ്ട് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ഇന്നത്തെ ഇന്ത്യൻ റുപ്പിയുടെ എക്സ്ചേഞ്ച് റേറ്റ് വെച്ചുള്ള കണക്ക് നോക്കുമ്പോൾ. അത്ര ഒരു ഭയങ്കര ഒരു സ്ഥലത്തൊരു പൊട്ടൻഷ്യൽ നിൽക്കുമ്പം ഇനി അവരധികം പ്രത്യേകിച്ച് നമ്മളൊരു ലാർജർ സിനാറിയോ നോക്കുമ്പോൾ ജി ഡി പി ഗ്രോത്തൊക്കെ വളരെ ആർ ബി ഐ പ്രവചിച്ചതിൻ്റെ മേളിലായിട്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓവറോൾ സെക്ടറിന് ഒരു പോസിറ്റീവാണ്. ഇങ്ങനെ ബൈങ് ഓപ്പർച്യൂണിറ്റി നിൽക്കുമ്പോൾ ഓഹരി വീഴാനുള്ള പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് കാരണങ്ങളൊന്നുമില്ല. അതിനോടൊപ്പം ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പം അതിൻ്റെ പ്രൈസ് വൈസ് നോക്കുകയാണെങ്കിലും ലോയിൽ നിന്നും ഹൈ നിന്നും അത് ഈ ഒരു വൺ ഇയർ ലോ ഹൈയിലും ട്വൽവ് പെർസെൻറ്റേജ് ബിലോയും ട്വൽവ് പെർസെൻറ്റേജ് എബോവ് ആണ്. അപ്പോൾ അനലിസ്റ്റുകൾ പറഞ്ഞത് തികച്ചും യുക്തിഭദ്രമാണ്.
ഓക്കെ, ഇനി ഈ മൂന്ന് സ്റ്റോക്കുകളെക്കുറിച്ച് ശിവദേവൻ എന്ത് പറയാനുണ്ടെന്ന് നോക്കാം. ശിവദേവ് ഈ ഓഹരികളെക്കുറിച്ച് സാങ്കേതികമായി വിലയിരുത്തിയുള്ള അഭിപ്രായമാണ് പറയുന്നത്. അത് നമുക്ക് കേട്ടു നോക്കാം.
Rashtriya chemicals and fertilisers നിലവിൽ പുൾ ബാക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു ഓഹരിയാണിത്. മെയ് ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച E M A twenty one level support ഓഹരി നേടിയിരിക്കുന്നു. ആർ എസ് ഐ ഏകദേശം അൻപത്തിയെട്ട് നിലവാരത്തിൽ ബുള്ളിഷ് ട്രെൻഡ് പ്രകടമാക്കുന്നു. സമീപ ദിവസങ്ങളിൽ മികച്ച വോളിയത്തോടെ ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു ഓഹരി കൂടിയാണിത്. Exide Industries ഈ സ്റ്റോക്ക് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് അഞ്ഞൂറ് രൂപ നിലവാരത്തിൽ നല്ല വോളിയത്തോടെ ഒരു ബ്രേക്കൗട്ട് നൽകിയിരിക്കുന്നു. നിലവിലെ പുൾ ബാക്ക് സ്റ്റേജിലാണ് ഓഹരി ഉള്ളത്. പ്രതിവാര ചാർട്ടിൽ നല്ല വോളിയം കാണിക്കുന്ന ഒരു ഓഹരിയാണിത്. ആർ എസ് ഐ ഏകദേശം അറുപത്തിയേഴ് നിലവാരത്തിലാണ്. H D F C bank May ഇരുപത്തിനാലാം തീയതി E M A twenty one നിലവാരത്തിൽ നിന്നും ഓഹരി സപ്പോർട്ട് നേടിയിരിക്കുന്നു. അതിനുശേഷം പുൾ ബാക്കിലേക്ക് വന്ന സ്റ്റോക്ക് വീണ്ടും മെയ് മുപ്പതാം തീയതി അവിടെ നിന്ന് തന്നെ സപ്പോർട്ട് നേടിയിരിക്കുന്നു. മാസങ്ങളായി ശരാശരിയിലധികം വോളിയത്തോടെ ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു ഓഹരിയാണിത്. ആർ എസ് ഐ ബുള്ളിഷ് സൂചന നൽകുന്നു.
ഓഹരി നിക്ഷേപകരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം തയ്യാറാക്കുന്നത്. എപ്പോഴും ഓഹരി നിക്ഷേപം വ്യക്തമായ പഠനത്തിന് ശേഷം വേണം നടത്താൻ. ഏതെങ്കിലും സ്റ്റോക്ക് ടിപ്സോ അതോ കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് നിക്ഷേപിക്കാൻ പോകരുത്. ആ സ്റ്റോക്കിനെ കുറിച്ച്, ഏത് സ്റ്റോക്കാണോ നിങ്ങൾക്ക് നിക്ഷേപിക്കേണ്ടത് ആ സ്റ്റോക്കിനെ കുറിച്ച് വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കുക മാത്രമാണ് ഈ ഒരു വാച്ച് ലിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. അടുത്ത ശനിയാഴ്ച ഈ വാച്ച് ലിസ്റ്റുമായി വീണ്ടും എത്താം. അതുവരെ ബൈ.